ആ കോളേജൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്. ആദ്യം ഇവനെ ഇഷ്ടപ്പെട്ട് ആദ്യമായിട്ടാ പരിചയപ്പെടുന്നത്.
ഇത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ. പിന്നെ ഞങ്ങൾ പ്രശസ്തരാകുമല്ലേ ഇവരിലൂടെ.
ഈ ക്ലാസ്സിൽ തന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് വൻഹർജാനും അമ്മയും, പിന്നെ അരയ്ക്ക് കീഴെ ചലനശേഷി നഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരനുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ സഹായിക്കാനായി അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരി ഈ ക്ലാസ്സിൽ വരുന്നുണ്ട്.
എവിടെങ്കിലും കിട്ടുമോ? ഉമ്മാക്ക് മോന് പ്രത്യേക ഫ്രണ്ട്സ് ഇട്ട് ഉമ്മാടെയും മോൻ്റെയും ബെസ്റ്റ് ഫ്രണ്ട്സ്.
പ്രധാനമാണ്. കാരണം വീട്ടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടിയിരുന്ന വൻഹർ ഇന്ന് ക്യാമ്പസിലെ വലിയ താരമായി മാറുന്നു.
ഇത് പാട്ടും ഡാൻസും മാത്രമേ ഉള്ളൂ അവിടെ. എനിക്കല്ലാതെ പഠിക്കണം. അല്ലാതെ എൻ്റെ കൂട്ടുകാരൊക്കെ പോയി എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആയില്ലേ, അതുപോലത്തെ പഠിത്തം പഠിക്കണം എനിക്ക്. എൻ്റെ പേര് ജലീന ബീഗം എന്നാ. എൻ്റെ വീട് പുളിയത്തുമുക്കിലാണ്. എൻ്റെ ഭർത്താവ് ഓട്ടോ കോളേജ് ജംഗ്ഷനിൽ ഓട്ടോ ഓടുന്നു. പ്യാർജാൻ എന്നാ പേര്. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തത് വൻഹർജാൻ, ഇളയത് ജിവന രോഷിനി. ഡോക്ടർ പറയുന്ന ജന്മന ഉണ്ടായിരുന്നു എന്നാ. പക്ഷേ ഒരിക്കൽ പോലും പ്രസവിച്ചപ്പോഴോ അവന് 3 വയസ്സ് വരെയോ ഇത് തിരിച്ചറിഞ്ഞതുമില്ല, അങ്ങനത്തെ ലക്ഷണം അവൻ കാണിച്ചതുമില്ല. അപ്പം സിറ്റൗട്ടിൻ്റെ പടിയിലിരുന്ന് എപ്പോഴും കളിക്കും. സ്ഥിരം അപ്പുറത്തോട്ടാണ്, അന്നേരം അവിടെ വെറും മണലിലോട്ടാണ് വീഴുന്നത്. അതുപോലെ എണീറ്റ് വരും. ഇപ്രാവശ്യം വീണപ്പം അകത്തോട്ട് വീണു, സിമെൻറ്റിട്ട തറയിലോട്ട് വീണു, തലയും കുത്തി നല്ല. അന്നേരം കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, വീണതല്ലേ ഉള്ളൂ, ഇച്ചിരി കല്ലിപ്പേ ഉള്ളൂ, അതങ്ങ് മാറുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു പനി വന്നിട്ട് ജന്നി വന്നു. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ കുറവാണ് അവിടെ വന്നത്. ഡോക്ടർ സ്ലിപ്പിൽ എഴുതിയിരുന്ന കണ്ടിന്യൂറ്റി അവൻ്റെ ഒരു 3-4 വർഷം വരെ ആ മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കണം എന്ന് എഴുതിയിരുന്നു. എനിക്കും വിദ്യാഭ്യാസം കുറവാണ്, എൻ്റെ ഭർത്താവിനും വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ചുറ്റിപ്പറ്റിയിരുന്നവരത് പറഞ്ഞു തരാത്തത് കൊണ്ടും ഞങ്ങൾ മരുന്ന് കൊടുത്തു, ജന്നി മാറി, പിന്നെ അതങ്ങ് നിർത്തി. നിങ്ങൾ ആരെങ്കിലും കൊണ്ടെങ്കിലും ഒന്ന് വായിപ്പിക്കുകയെങ്കിലും ചെയ്തുകൂടായിരുന്നോ? കണ്ടിന്യൂസായിട്ട് ആ ഗുളിക കൊടുക്കണം എന്നതിലെഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥാപനം വരുന്നുണ്ട്, അതിൽ അവനെ കൊണ്ടാക്കാം. അങ്ങനെയാണ് നമ്മുടെ ആയിത്തിയിൽ ഇലവന്തിയിൽ ബോധിനി ബഡ് സ്കൂൾ വരുന്നത്. ബസ് സ്കൂൾ വന്ന് അവിടെ കൊണ്ടപ്പം പുള്ളിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എങ്കിലും സ്ഥിരം പോവും. പാട്ടും ഡാൻസും നടത്താമല്ലോ എന്ന് പറഞ്ഞിട്ട് സ്ഥിരം പോവും, ദിവസവും പോവും. ഒന്നരാടം ഒന്നരാടം അടിയിട്ട് ടീച്ചറുമായിട്ട് വെളി വരും. പിറ്റേന്ന് ടീച്ചറിനേക്കാളും മുമ്പേ സ്കൂളിൽ പോയിരിക്കും. എന്താ ഇന്നലെ നീ അടിയിട്ട് വന്നതല്ലേ, ഞാൻ പോകും, എൻ്റെ സ്കൂളാവും. കാരണം ബോധനയിലെ ബഡ് സ്കൂളിലെ ടീച്ചർ കണ്ടിന്യൂസ് ആയിട്ട് ഇവനെ നിർബന്ധിച്ച് പാട്ട് പാടിപ്പിക്കും. ഉമ്മ ഇത് വീട്ടിൽ അവനെ പാടിപ്പിക്കാൻ പറയും. അപ്പുറത്ത് പറയും തള്ളയും മോനും എന്തോ പാട്ട് പാടാൻ തുടങ്ങി വേള. അവൻ പറയുന്നേ ഇതല്ല ഞാൻ പഠിക്കാൻ പറഞ്ഞത്, ഈ പഠിത്തമല്ല, ഇതല്ല ഞാൻ പഠിക്കാൻ പറഞ്ഞത്, ഇത് പാട്ടും ഡാൻസും മാത്രമേ ഉള്ളൂ അവിടെ, എനിക്കല്ലാതെ പഠിക്കണം. അല്ലാതെ എൻ്റെ കൂട്ടുകാരൊക്കെ പോയി എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആയില്ലേ, അതുപോലത്തെ പഠിത്തം പഠിക്കണം എനിക്ക്. ഈ ചെറുക്കൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ നീയാണോ ചെയ്തത്, ഒരു ചിരിയുണ്ട്, കള്ളച്ചിരി. ആ ചിരി കാണുമ്പോഴേ മനസ്സിലായി ഇവൻ തന്നെ ചെയ്തേന്ന്. എൻ്റെ ഞങ്ങളുടെ ഏരിയയിലെ നാട്ടുകാർ ഫുൾ സപ്പോർട്ടാണ്. അവന് പ്രശ്നം വരുമ്പം, അതായത് എനിക്ക് എന്നെ രക്ഷിക്കാൻ എൻ്റെ ഉമ്മ ഉണ്ടെന്നൊരു ധൈര്യം അവന് കിട്ടുമ്പം, ഞങ്ങളുടെ ടീച്ചറാ, മലയാളം ടീച്ചർ,
ആ ടീച്ചറാ
വാ വാ.
വാ.
വന്നോ?
ഞാനിവിടെ ഇപ്പോൾ പഠിപ്പിക്കാൻ വന്നിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഇവിടെ വന്നതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ബാച്ച് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഭയങ്കര കമ്പനിയാണ്, നല്ല ബാച്ചാണ്, എല്ലാ കാര്യത്തിലും മുന്നോട്ട് തന്നെ നിൽക്കുന്നു. ഭയങ്കര പോസിറ്റീവാണ് ഇവർക്ക്. എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അവരെ കൊണ്ട് നോ എന്നില്ല, അവർ ചെയ്യാൻ പറയുന്നതിനപ്പുറം അവർ ചെയ്യും. അത്രത്തോളം ഭയങ്കര ആക്റ്റീവാണ്. ഈ ഒരു കാലഘട്ടത്തിൽ പുതിയ ജനറേഷനൊപ്പം തന്നെ അവർക്ക് വന്ന് പഠിക്കാൻ കഴിയുന്ന വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്.
ഏറ്റവും കൂടുതൽ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട ഈ ഉമ്മയ്ക്കാണല്ലേ?
അത് തന്നെ ഉമ്മയ്ക്കാണ്. എൻ്റെ ആദ്യത്തെ ക്ലാസ്സിലാണ് പരിചയപ്പെട്ടത്. വളരെ സന്തോഷം എനിക്ക്.
ക്ലാസ് കുരുത്തക്കേടൊക്കെ ഉണ്ടോ?
ഏയ്, എന്ത് കുരുത്തക്കേട്, അങ്ങനത്തെ കുരുത്തക്കേടൊന്നും ഇല്ല. പിന്നെ ആ കുരുത്തക്കേടുകളൊക്കെ വേണമല്ലോ, എങ്കിലല്ലേ ഒരു ക്ലാസ് ആവുള്ളൂ.
പണ്ട് ഇതേപോലെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നതായിരുന്നു. പഠിച്ച് പഠിച്ച് നല്ലൊരു IPS ആവുന്നെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. കോളേജ് ഇവിടത്തെ കോളേജ് വന്നതിന് ശേഷമാണ് ഇവനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്, കുക്കുവിനെ.
കോളേജ് എങ്ങനെയുണ്ട്? ഈ കോളേജ് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, കോളേജൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്. ആദ്യം ഇവനെ ഇഷ്ടപ്പെട്ട് ആദ്യമായിട്ടാ പരിചയപ്പെടുന്നത്.
ടീച്ചറെ, ഇപ്പൊ ഈ വരാന്തിക്കൂടെ ഒരു ടീച്ചർമാർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ടീച്ചറെ ഒരു ജോലി
ഞങ്ങളുടെ വൻഹർജാൻ വലിയ പ്രശസ്തനായതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് അതുകൊണ്ട് സന്തോഷമേ ഉള്ളു.
അതാ ഇപ്പൊ രണ്ടാമത്തെ ടീച്ചറിനെ വിളിച്ചു നിർത്തുന്നത്. ടീച്ചറെ,
എനിക്ക് 10 മുതൽ 12 വരെയായിരുന്നു. ടീച്ചറിനാ 12 മുതൽ 4 വരെ ക്ലാസ്.
എങ്ങനെയുണ്ട് ഇത് ക്ലാസ് ഒക്കെ എടുക്കുമ്പോ ഇവരുടെയൊക്കെ?
ഇവർ നല്ല അടിപൊളി പിള്ളേരല്ലേ, ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. കാരണം ഇവർ ഇത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്നത് തന്നെയാണ്. അവർ ഇത്രയും പ്രായം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവർ ഇത്രയും കോളേജ് സ്റ്റുഡൻസ് ആയിട്ട് നിൽക്കുന്നു, പല പ്രായത്തിലുള്ള ആൾക്കാർ. അപ്പോൾ അത് നമുക്കും സന്തോഷമാണ്, നമ്മൾ അവരോടൊപ്പം ആകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ എന്നെക്കാട്ടി സീനിയറായിട്ടുള്ള ആൾക്കാരുണ്ടാവും, എന്നെക്കാട്ടി കൊച്ചു പിള്ളേരുണ്ടാവും. പക്ഷേ ആ ഒരേ ലെവലിൽ അവരെ കാണാൻ പറ്റുന്നു, അവരും അതേപോലെ എന്നെ കാണുന്നു. അങ്ങനെ നമ്മളും ആ ഒരു എനർജറ്റിക്കായിട്ട് നിൽക്കാൻ പറ്റുന്നു. നമ്മുടെ ക്ലാസ് എടുക്കുമ്പോൾ ഇവർ ഇത്ര ആക്റ്റീവായി നിൽക്കുന്നതല്ലേ, മൻഹർജാനെ പോലുള്ള ഇത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ.
ഉമ്മയും മോനും കൂടെ അല്ലേ?
പിന്നെ ഞങ്ങൾ പ്രശസ്തരാകുമല്ലേ ഇവരിലൂടെ, ഇവരെ പഠിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണിത്, അമ്മയും മോനെയും കൂടെ പഠിപ്പിക്കാൻ പറ്റിയെന്നുള്ളത്. വരുന്നു, അതിന് യൂണിവേഴ്സിറ്റി ഒരു അവസരം അവർക്ക് കൊടുത്തു. അതിനൊക്കെ നമ്മൾ ഗവൺമെൻറ്റിനോട് നന്ദി പറയുന്നു. കാരണം ഇവരൊക്കെ വീടിനുള്ളിലേക്ക് ഒതുങ്ങിപ്പോയവരാണ്. അവരൊക്കെ തിരിച്ചു വന്ന് അവർക്ക് പഠിക്കാനുള്ള അവരുടെ പണ്ടത്തെ ആഗ്രഹം, ഉള്ളിൽ കിടന്ന ആ ഒരു തീ അവർ പുറത്തേക്ക് കൊണ്ടുവരുന്നു.
ഇത് നമ്മുടെ കേരളത്തിലേക്കുള്ള എല്ലാവർക്കും ഒരു മെസ്സേജും കൂടാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനിപ്പോൾ എല്ലാവരോടും പറയാറുണ്ട്, പഠിത്തം നിർത്തി പണ്ട് പോയിട്ട് ഉള്ള പല കുഞ്ഞുങ്ങളോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വന്ന് ഒരു ഞായറാഴ്ച വന്ന് ക്ലാസ്സിലിരുന്നാൽ മതി, വലിയ ഫീസോ അങ്ങനൊന്നും ഇല്ല, നിങ്ങൾ വന്ന് ക്ലാസ്സിലിരിക്കുക, നിങ്ങൾക്ക് കോഴ്സ് ചെയ്യാമല്ലോ. കാരണം ഏത് പ്രായത്തിലും നമുക്ക് പഠിക്കാം. അത് നമ്മുടെ ഒരു ഗവൺമെൻറ് ആ ഒരു എയിം വെച്ചത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്.
വലിയൊരു അനുഗ്രഹമാണ്.
കാരണം ഇവർക്കൊക്കെ പണ്ടേ ചിലപ്പോൾ ആഗ്രഹമുള്ളവരായിരിക്കും. ഇവർ തുല്യത എഴുതി 10ാം ക്ലാസ്സും പ്ലസ് 2 പാസ്സായി വന്നവരുണ്ട്. അവരൊക്കെ ഇപ്പോൾ പഠിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ നമുക്കും സന്തോഷമാണ്, നമുക്ക് പഠിപ്പിക്കാനും സന്തോഷമാണ് ഇവരെ. കാരണം അവരുടെ ഉള്ളിൽ ആ തീ കിടക്കുന്നുണ്ടെന്നുള്ളതാണ്. ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്നതിനെക്കാട്ടി കൂടുതൽ അവർ ചിലപ്പോൾ തമാശയ്ക്കായിരിക്കും എടുക്കുന്നത്. ഇവരങ്ങനല്ല, ആ ഒരു പല ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരല്ലേ. നമുക്ക് സന്തോഷമാണ്, ഞങ്ങൾക്ക് വലിയ സന്തോഷം, അഭിമാനം. അതാണ്.
ഈ കോഴ്സിന് ചേർന്നു എന്ന് കരുതി ക്ലാസ്സിന് വരണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ആശ ടീച്ചറെ പോലുള്ളവരുടെ ക്ലാസ് കേൾക്കാൻ വേണ്ടിയാണ് ഞങ്ങളെ പോലുള്ളവരെല്ലാം എത്ര സമയം വേണമെങ്കിലും വരുന്നു.
ഞാൻ ആദ്യമേ ഇവരോട് പറഞ്ഞു ക്ലാസ് കളയാതിരിക്കുക. കാരണം ചിലപ്പോൾ ഇവർക്ക് വായിക്കാനൊക്കെ സമയം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെന്തായാലും ഫുൾ ടൈം ഇവരെ വെച്ച് മരിപ്പിച്ച് പഠിപ്പിക്കത്തൊന്നുമില്ല. എങ്കിലും കുറേ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുമല്ലോ, അവർക്ക് പരീക്ഷയ്ക്ക് അത് പ്രയോജനപ്പെടും. അതൊരു കാര്യമാണ്. പിന്നെ വരുമ്പോൾ മാത്രമേ ഇവർ തമ്മിലൊരു ഒത്തൊരുമ ഉണ്ടാവത്തുള്ളൂ. ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഇപ്പോഴത്തെ കോളേജ് കുട്ടികൾ എങ്ങനെയാണോ ഒത്തൊരുമയോട് പോകുന്നത് അതുപോലെ നിങ്ങളുടെ ഇടയ്ക്ക് ജീവിതകാലം മൊത്തം ആ ഒരു സ്നേഹം ഉണ്ടാവണം. കാരണം ഇവരെന്തായാലും ഒരു കുടുംബമാണ്. ഈ ഒരു ഇവിടെ വരുന്ന സമയത്ത് ആ ഒരു കോഴ്സിൽ നിൽക്കുമ്പോൾ അവരൊരു കുടുംബമാണ്. ആ ഒരു കുടുംബത്തോടുമായിട്ട് തന്നെ അവർ മുന്നോട്ട് പോവുക. ക്ലാസ് റൂം എപ്പോഴും ഒരു കുടുംബമാണ്. ആ ഒരു സാമൂഹിക ബന്ധം അതിനകത്ത് ഉണ്ടാവണം. അത് ഇവരുടെ ഇടയ്ക്ക് ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇവർ വന്നിട്ട് കുറച്ച് നാളെ നമ്മളെൻ്റെയൊക്കെ രണ്ടാം മൂന്നാമത്തെ ദിവസമായതേ ഉള്ളൂ എന്ന്. പക്ഷേ ഇവർക്ക് ആ ഒരു സ്നേഹം നമ്മളോടും ഉണ്ട്, നമുക്ക് തിരിച്ച് അവരോടും ഉണ്ട്. ഇവർ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓൺലൈൻ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. അതൊക്കെ ഇവരുടെ ബാച്ചിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഓരോരുത്തരും അതിനകത്തെ ഓരോ കുട്ടികളും അതിനു വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം.
പിന്നെ ഇപ്പം ടീച്ചർ ഇത്രയും പറഞ്ഞല്ലോ ക്ലാസ്സിൻ്റെ കാര്യം. ടീച്ചറൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ ഒരു കല്യാണം ഉള്ളതാണ് ആലപ്പുഴ കറ്റാനത്ത്, പക്ഷെ പോയിട്ടില്ല. കാരണം ഈ ക്ലാസ് നമുക്ക് നേരിട്ട് കേൾക്കണം. കാരണം ടീച്ചറൊക്കെ പഠിപ്പിക്കുമ്പോൾ ചില കഥാപാത്രങ്ങളെ നമ്മളിങ്ങനെ അഭിനയിച്ച് കാണിക്കും.
നല്ലതാണ്.
അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ പ്ലസ് 2 എഴുതാൻ സമയത്ത് അവിടെ പഠിപ്പിച്ച ടീച്ചർ ഇതുപോലെ ഓരോ കഥാപാത്രത്തെയും അതേ രീതിയിൽ നമ്മളിങ്ങനെ അഭിനയിച്ച് കാണിക്കുമല്ലോ. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി അതിങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ ഇത് ടീച്ചർ ഇന്ന കഥാപാത്രം, അങ്ങനെ അത് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലസ് 2-ൽ എനിക്ക് 80-ന് 80 മാർക്കുണ്ടായിരുന്നു, 100-ന് 100 മാർക്ക് കിട്ടി. പക്ഷെ അത് ആ ടീച്ചറിൻ്റെ അഭിനയം മനസ്സിൽ നിന്നതുകൊണ്ടാണ്. അതുപോലെ ടീച്ചർമാർ പഠിപ്പിക്കുമ്പം അവരത് അഭിനയിച്ച് കാണിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ നിൽക്കും.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടനൊരു മാധ്യമ പ്രവർത്തനം കൂടാണ്.
ആണോ?
അപ്പൊ ചേട്ടനാണിത് ഇവരെ പുറത്തേക്ക് കൊണ്ടുവന്നതല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇത് നിങ്ങൾ ഒരുമിച്ച് പഠിക്കുന്നതാണല്ലോ.
ഒന്നിച്ച് ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്. അപ്പോൾ ക്ലാസ്സിൽ വന്നിട്ട് ടീച്ചർ എല്ലാവരെയും പരിചയപ്പെടുന്ന കൂട്ടത്തിലാണ് അമ്മയും മകനുമാണ് ഇവർ എന്ന് മനസ്സിലാവുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒന്നുകിൽ ഓട്ടോയിൽ അച്ഛൻ കൊണ്ടുവിടുന്നു രണ്ടുപേരെയും കൂടെ, അല്ലെങ്കിൽ അമ്മ താമസിച്ചായിരിക്കും, ചിലപ്പോൾ വീട്ടിലെ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. വൻഹർജാനെ ബസ്സിൽ കയറ്റി വിടും. ഇവിടെ വൻഹർജാനെ സ്വീകരിക്കാനായി കൂട്ടുകാരെല്ലാം അവിടെ നോക്കി നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറി. ഇപ്പോൾ ഇവരുടെ
അപ്പോ നിങ്ങൾക്കൊരു പണിയായോ? ഇപ്പൊ കോളേജിലെ ഹീറോ ഇപ്പൊ ഇദ്ദേഹമാണ്.
ഹീറോ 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 അല്ല, വൻഹർ തന്നെയാണ് ഹീറോ.
ഇവരെയൊക്കെ ചവിട്ടി വെളി കളഞ്ഞു ആണല്ലേ?
ഈ ക്യാമ്പസിലെ ഹീറോ വൻഹർ തന്നെയാണ്. ഇപ്പം ഇന്ന് തന്നെ സിൻഡിക്കേറ്റ് മെമ്പറൊക്കെ വന്നപ്പോൾ പോലും വൻഹറിനെ വിളിച്ച് പ്രത്യേകമായി പരിചയപ്പെടുന്നதை കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ സന്തോഷം, അഭിമാനമാണ്. കാരണം വീട്ടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടിയിരുന്ന വൻഹർ ഇന്ന് ക്യാമ്പസിലെ വലിയ താരമായി മാറുന്നു. 60 വയസ്സ് കഴിഞ്ഞുള്ള ഷെറിൽ ചേച്ചിയുണ്ട്. 60 വയസ്സ് കഴിഞ്ഞില്ല, ആ നിലയിലേക്ക് എത്തി. അങ്ങനെ അതിലും പ്രായമുള്ളവർ ക്ലാസ്സിലുണ്ട്. ഇവർക്കെല്ലാം ഒരു അവസരം കൊടുക്കുവാൻ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി നടത്തുന്ന ഈ വലിയ പരിശ്രമം, 20,000-ലധികം ആളുകൾ ഈ ബാച്ചിൽ തന്നെ പഠിക്കാനുണ്ട്. ഞങ്ങളുടെ ക്ലാസ്സിലല്ല, ഈ വർഷത്തെ ബാച്ചിൽ പഠിക്കാനുണ്ട്. അവർക്കെല്ലാവർക്കും പുതിയ പുതിയ അവസരങ്ങൾ കിട്ടുകയാണ്. കാരണം ക്ലാസ്സിൽ വരണം എന്ന് നിർബന്ധമേ ഇല്ല. ഈ കോഴ്സിന് വന്നിരുന്ന് അറ്റൻഡൻസോ എടുപ്പൊന്നുമില്ല. പക്ഷേ ഈ ക്ലാസ്സിൽ വരാൻ വലിയ താല്പര്യമാണ്. കാരണം ഈ വൻഹറിനെ പോലുള്ള ആളുകളും ഈ കൂട്ടുകാരും നല്ല അധ്യാപകരുമൊക്കെ ഉള്ള ഈ ക്യാമ്പസിലേക്ക് വരുവാൻ ഞായറാഴ്ച ദിവസം നോക്കിയിരിക്കുന്ന സ്ഥിതിയിലേക്ക് എല്ലാവരും മാറിയിരിക്കുകയാണ്.